നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഹമാസ് Israel യുദ്ധം ഇപ്പോഴും മുന്നോട്ട് പോകുക തന്നെയാണ്. പ്രത്യേകിച്ച് യാതൊരു ഡെവലപ്മെൻറ്റും തന്നെ ഉണ്ടാകുന്നില്ല. എന്നുവെച്ചാൽ യാതൊരു തരത്തിലുള്ള യുദ്ധ അവസാനവും നമ്മൾക്ക് പ്രതീക്ഷിക്കാൻ വയ്യാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. വെടിനിർത്തൽ ചർച്ചകൾ ഉണ്ടായിരുന്നു. പക്ഷേ വെടിനിർത്തൽ ചർച്ച ഇപ്പോൾ പൂർണ്ണ പരാജയം തന്നെ ആയിരിക്കുകയാണ്. കാരണം ഹമാസ് പറഞ്ഞിട്ടുള്ള ഒരു ഉപാധികളും സ്വീകരിക്കാൻ Israel തയ്യാറല്ല. വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട് ഹമാസ് മുന്നോട്ട് ഒരുപാട് ഉപാധികളാണ് വെച്ചത്. ഇവയെല്ലാം തന്നെ Israel തള്ളിക്കളഞ്ഞു എന്നാണ് റിപ്പോർട്ട്. ആക്രമണം നിർത്തി ഗസ വിടാൻ ഒരുക്കമല്ല എന്നും ഉപാധികളുടെ പുറത്തല്ലാതെ വടക്കൻ ഗാസയിലേക്ക് ജനങ്ങളുടെ തിരിച്ചുവരവ് അനുവദിക്കില്ല എന്നും മധ്യസ്ഥ രാജ്യങ്ങളെ Israel അറിയിച്ചതായാണ് റിപ്പോർട്ട്. പാരീസ് കൈറോ ചർച്ചകൾക്ക് പിന്നാലെ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി doha യിൽ തുടരുന്ന വെടിനിർത്തൽ കരാർ ചർച്ചയും പൂർണ്ണ പരാജയത്തിലേക്ക് എന്നാണ് സൂചന. ഹമാസ് മുന്നോട്ട് വച്ച പ്രധാന ഉപാധികളൊന്നും തന്നെ സ്വീകാര്യമല്ല എന്ന് Israel അസന്ദിഗ്ധമായി മധ്യസ്ഥ രാജ്യങ്ങളെ അറിയിച്ചതായാണ് ഔദ്യോഗിക വൃത്തങ്ങളെ ഉദ്ധരിച്ച് പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ആക്രമണം പൂർണ്ണമായും നിർത്തുക, സൈന്യം ഗാസ വിടുക, പുറന്തള്ളിയ പലസ്തീനികൾക്ക് തിരിച്ചുവരാൻ അനുമതി നൽകുക എന്നിവയായിരുന്നു ഹമാസ് മുന്നോട്ട് വച്ച പ്രധാന ഉപാധികൾ. ഇതിൽ ആദ്യത്തെ രണ്ടും തള്ളുന്നതായും പലസ്തീനികളുടെ തിരിച്ചുവരവ് ഉപാധികളുടെ പുറത്തു മാത്രമായിരിക്കും എന്നുമാണ് Israel മധ്യസ്ഥ രാജ്യങ്ങളെ അറിയിച്ചത്. ഹമാസ് Israel സംഘർഷം തുടരുന്നതിനിടെ ഗാസയിലെ പ്രധാന ആശുപത്രിയിൽ നടത്തിയ റെയ്ഡിനിടെ സുരക്ഷാ ഉദ്യോഗസ്ഥരും സൈനിക കമാൻഡർമാരും ഉൾപ്പെടെ നൂറുകണക്കിന് ഹമാസ് ഇസ്ലാമിക് ജിഹാദികളെ Israel സൈന്യം കസ്റ്റഡിയിലെടുത്തതായും വിവരം ലഭിച്ചു. തിങ്കളാഴ്ച പുലർച്ചെ ഗാസ സിറ്റിയിലെ അൽഷിഫ ഹോസ്പിറ്റലിൽ Israel സൈന്യം പ്രവേശിച്ചിരുന്നു. ഇത് ഹമാസ് ഭീകരരുടെ താവളമായി ഉപയോഗിക്കുന്ന തുരങ്ക ശൃംഖലയുമായി ബന്ധിപ്പിച്ചിട്ടുണ്ട് എന്നാണ് സൈന്യം പറയുന്നത്. അതായത് ഭീകരരുടെ താവളമായി ഉപയോഗിക്കുന്ന തുരങ്ക ശൃംഖലയുമായി അൽഷിഫ ഹോസ്പിറ്റലിനെ ബന്ധിപ്പിച്ചിട്ടുണ്ട് എന്നാണ് വീണ്ടും വീണ്ടും Israel ഉറപ്പിച്ചു പറയുന്നത്. പിടിയിലായവരിൽ 3 മുതിർന്ന ഇസ്ലാമിക് ജിഹാദ് സൈനിക കമാൻഡർമാരും അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ പ്രവർത്തനങ്ങൾക്ക് ഉത്തരവാദികളായ 2 ഹമാസ് ഉദ്യോഗസ്ഥരും മറ്റ് ഹമാസിന്റെ ആഭ്യന്തര സുരക്ഷാ ഉദ്യോഗസ്ഥരും ഉൾപ്പെടുന്നുണ്ട്. 4 ദിവസം നീണ്ട നിന്ന ഓപ്പറേഷനിൽ ഇതുവരെ 140 ഹമാസ് ഭീകരരെ വധിക്കുകയും 650 ഹമാസ് ഭീകരരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടെന്നാണ് Israel സൈന്യം വ്യക്തമാക്കുന്നത്. ആശുപത്രിയെ ഹമാസ് താവളമാക്കുന്നുവെന്ന് സ്ഥാപിക്കാനാണ് Israel കള്ളം പറയുന്നത് എന്നാണ് ഹമാസ് വക്താവ് പറയുന്നത്. ആരോഗ്യ പ്രവർത്തകരെയും രോഗികളെയും കൂട്ടിരിക്കുന്നവരെയുമാണ് അഭയാർത്ഥികളെയും എല്ലാമാണ് Israel സൈന്യം കൊന്നൊടുക്കുന്നത് എന്നാണ് ഹമാസ് പറയുന്നത്. അതല്ലാതെ ഹമാസ് നേതാക്കളൊന്നും തന്നെ ഈ ഹോസ്പിറ്റലിൽ ഇല്ല എന്നാണ് അവർ പറയുന്നത്. യുദ്ധക്കുറ്റവും അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനവുമാണ് ഇങ്ങനെ ആൾക്കാരെ കൊന്നൊടുക്കുന്നത് എന്നും ഹമാസ് പരാതിപ്പെടുന്നുണ്ട്.
മിസൈൽ ഷെൽ ആക്രമണം, വെടിവെപ്പ് എന്നിവ കൂടാതെ ഓക്സിജൻ വേർപ്പെടുത്തിയും രോഗികളെ കൊല്ലുന്ന ക്രൂരതയാണ് Israel ചെയ്യുന്നത് എന്നാണ് ഹമാസ് പ്രസ്താവനയിൽ പറയുന്നത്. ഇതിനിടെ ഗാസയിൽ അടിയന്തര വെടിനിർത്തണമെന്നും റാഫ ആക്രമണ പദ്ധതി ഉപേക്ഷിക്കണമെന്നും ബ്രിട്ടനും ഓസ്ട്രേലിയയും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗാസ മുനമ്പിലെ ഏറ്റവും വലിയ ആശുപത്രിയാണ് അൽഷിഫ. യുദ്ധാനന്തരം വടക്കൻ ഗാസയിൽ അവശേഷിക്കുന്ന ഒരേ ഒരു ആശുപത്രിയാണ് അൽഷിഫ. അവിടെ ആരോഗ്യ സൗകര്യങ്ങൾ ഭാഗികമായി ഇപ്പോഴും നൽകപ്പെടുന്നുണ്ട്. ഇവിടെയാണ് ഹമാസ് ഭീകരർ ഒളിച്ചിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ Israel ഇന്റെ ആരോപണം. ഗാസയിൽ സ്ഥിതിഗതികൾ അത്യന്തം സങ്കീർണമായിരിക്കെ അടിയന്തര വെടിനിർത്തൽ ഒട്ടും വൈകരുതെന്ന് ലോകരാജ്യങ്ങളോട് UN secretary Antonio Guterres ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗസയിലേക്ക് തടസ്സം കൂടാതെ സഹായം എത്തിക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ വലിയ മാനുഷിക ദുരന്തത്തിലേക്ക് കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്നും UN secretary general മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഗാസ സിറ്റിയിൽ ഭക്ഷണത്തിന് കാത്തിരുന്ന ആയിരങ്ങൾക്ക് നേരെ Israel സേന നടത്തിയ ആക്രമണത്തിൽ ഇന്നലെ 19 പേർ കൊല്ലപ്പെടുകയും 70-ലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. റഫയ്ക്ക് നേരെയുള്ള ആക്രമണത്തിൽ നിന്ന് പുറകോട്ടില്ല എന്ന് Israel നേതൃത്വം വീണ്ടും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിനിടെ ഭക്ഷണവും മരുന്നും ലഭിക്കാതെ ബന്ദികളിൽ ഒരാൾ മരണപ്പെട്ടതായി അൽ ഖസാം ബ്രിഗേഡ് വക്താവ് അബു ഉബൈദ അറിയിച്ചു. 34 വയസ്സുള്ള യവ്ജൻ ബുസ്താഫാണ് മരണപ്പെട്ടത് എന്ന് പറയുന്നു. സഹായം നിഷേധിക്കുന്നതിലൂടെ പലസ്തീനികൾ മാത്രമല്ല ബന്ദികളും മരണപ്പെടുമെന്ന് തങ്ങൾ നേരത്തെ നൽകിയ മുന്നറിയിപ്പ് ഇപ്പോൾ യാഥാർത്ഥ്യമായി മാറുകയാണെന്നാണ് അൽ ഖസാം ബ്രിഗേഡ് വക്താവ് പറയുന്നത്. ടെലവീവിൽ ആയിരങ്ങൾ ബന്ദികളുടെ മോചനം ആവശ്യപ്പെട്ട് പ്രകടനം നടത്തുന്നുണ്ട്. അൽഷിഫ ആശുപത്രിക്ക് നേരെയുള്ള ആക്രമണം Israel സൈന്യം പക്ഷേ ഇന്നലെയും തുടർന്നിട്ടുണ്ട്. ആശുപത്രി സമുച്ചയത്തിന്റെ സമീപ കെട്ടിടങ്ങളിൽ കഴിയുന്ന ആയിരങ്ങളെല്ലാം തന്നെ ഇതുകൊണ്ട് ഭീതിയിൽ തന്നെയാണ് കഴിയുന്നത്. ഇതേസമയം Israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിന്റെ അമേരിക്കൻ പര്യടനം ഇന്ന് ആരംഭിക്കും. കൂടുതൽ സൈനിക സഹായം തേടാനാണ് ഗാലന്റിന്റെ US പര്യടനം. റഫയ്ക്ക് നേരെ കരയാക്രമണം കൂടാതെ ഹമാസിനെ അമർച്ച ചെയ്യാനുള്ള വഴികൾ നിർദ്ദേശിക്കാമെന്ന് US നേതൃത്വം Israel ഇന് ഉറപ്പു നൽകിയിട്ടുമുണ്ട്. ചെങ്കടലിൽ ഒരു കപ്പലിന് നേരെ ഹൂതികൾ ഇന്നലെയും ആക്രമണം നടത്തി. Malayalivartha Inside.